ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ജാസിയ ആസിഖിനെ കുറിച്ചുള്ള വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം jasiyaashiq ഈ ലോകത്തോട് പിരിഞ്ഞിട്ട് ഇന്നേക്ക് 7 ദിവസമായി. ഇന്ന് രാവിലെ കൃത്യം 11 മണി 10 ആ ടൈമിൽ ജാസിയക്ക് വേണ്ടിയുള്ള 7-ന്റെ ദിക്റുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഗ്രൂപ്പിലെ ഒരു അംഗമായിരുന്നു jasiyaashiq. കാരണം ഞാൻ പേഴ്സണലി ഞങ്ങൾ ഗ്രൂപ്പിലേക്ക് വരെ കൊണ്ടുവന്നത് വരെ ഞാനായി ജാസിയ ആസിഖിനെ ഏകദേശം 5 മാസം മുമ്പ്. ഇന്ന് ആ 7-ന് ആസിഖ് എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, ചില സാഹചര്യം കൊണ്ട് പോകാൻ പറ്റിയില്ല. ഏതായാലും ഞാൻ ഇനിയൊരു ദിവസം അങ്ങോട്ട് എന്തായാലും പോകും ആസിഖിനെ കാണാൻ വേണ്ടി. ഏതായാലും ആസിഖ് ജാസിയന്റെ ഉമ്മക്കൊരു കൊടുത്തൊരു വാക്കുണ്ടായി, ജാസിയ പോയതേ ഉള്ളൂ, എന്നാൽ ആസിഖ് എന്ന മകൻ നിങ്ങളെ മകനായി എന്നും ഉണ്ടാവും, മകളില്ല എന്നൊരു സങ്കടം ആസിഖ് ആ ഉമ്മയോട് പറഞ്ഞു. ആ മകളില്ല എന്ന സങ്കടം ഉണ്ടാവില്ല എന്ന് ആസിഖ് ജാസിയയുടെ ഉമ്മയോട് പറഞ്ഞു. കാരണം ജാസിയക്ക് ഉമ്മ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, കാരണം ജാസിയ ഉപ്പ ഇല്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. ഏതായാലും ജാസിയക്ക് വേണ്ടി ഇനി ജാസിയ ഇല്ലെങ്കിലും ആസിഖാണ് ഇനി ജാസിയ ഉമ്മാക്കുള്ള തുണ. ഏതായാലും എല്ലാവരും ദുആ ചെയ്യുക ജാസിയക്ക് എത്ര പെട്ടെന്ന് ഖബർ ജീവിതത്തിൽ നല്ല സുഖമായി ജീവിക്കാനും അതുപോലെ തന്നെ അവരുടെ സ്വർഗത്തിലേക്ക് എത്താനും അവരുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. കാരണം നിങ്ങൾ നിസ്കരിക്കുന്ന ഓരോ നിസ്കാരത്തിനും ചെറിയ ടൈം മതി ഇവർക്ക് വേണ്ടി ചെറിയ ദുആ ചെയ്യാൻ. അങ്ങനെ എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യ സാലറി കിട്ടിയത് വരെ ജാസിയ അറിഞ്ഞില്ല, അതറിയിക്കാൻ വരെ സമയം ഉണ്ടായില്ല. അപ്പോൾ തന്നെ ജാസിയ നമ്മൾ ഈ ലോകത്തോടു കൂടി വിട പറഞ്ഞു. ജാസിയക്ക് ആഗ്രഹമുണ്ടായിരുന്നു ജാസിയയുടെ ആദ്യ യൂട്യൂബ് വരുമാനം പാവപ്പെട്ടവർക്കും അനാഥർക്കും കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു എന്ന് ജാസിയ പറഞ്ഞിരുന്നു. ഏതായാലും എല്ലാവരും ജാസിയക്ക് വേണ്ടി ദുആ ചെയ്യുക, ഖബർ ജീവിതത്തിലെ തെറ്റുകളും എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടാനും വേണ്ടി.
ഞാൻ ജാസിയയ്ക്ക് വേണ്ടി അധികം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രണ്ടായിരുന്നു. ആ ഫ്രണ്ടിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കിയതായിരുന്നു. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് ഏഴാണ്. എല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യില്ല. എല്ലാവരും ജാസിയയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. അവളുടെ ഖബറിൽ ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എത്ര പെട്ടെന്ന് ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കണം. അതുപോലെ തന്നെ ഖബറിൽ ഇടുക്കമേറുന്ന ഇരുട്ടിൽ നിന്നും മോചിപ്പിക്കണം. അതുപോലെ തന്നെ ഖബറിലെ അവരുടെ ഖബർ വെളിച്ചമാക്കി വിശാലമാക്കി കൊടുക്കണം പടച്ചോനെ. എത്രയും പെട്ടെന്ന് അവൾ ഖബറിൽ പുതുമാരൻ പുതുമാരി ഉറങ്ങും പോലെ അള്ളാഹു തആല എത്ര പെട്ടെന്ന് അവളെ ഉറക്കണം. ഖബറിൽ ജീവിതത്തിൽ അവിടെ പുതുമാരനും പുതുമാരിയും ഉറക്കും പോലെ ഉറങ്ങും പോലെ അവരെ ഉറക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.